Hello friends, cookie ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കണത് ഒരു കപ്പ ബിരിയാണി ആയിട്ടാണ്. നമ്മുടെ കപ്പയും പിന്നെ കോഴിയുടെ കരളൊക്കെ വെച്ചിട്ടുള്ളൊരു കപ്പ ബിരിയാണിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് നോക്കിയാലോ.
അപ്പോൾ നമ്മുടെ കപ്പ ബിരിയാണിക്ക് നമ്മൾ ആദ്യമായിട്ട് കഴുകി വെച്ചാർന്ന കപ്പ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചിക്കൻ്റെ കരൾ അത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചാർന്നാണ്. നമ്മളിപ്പോൾ ഒരു 400 ഗ്രാം ചിക്കൻ്റെ കരൾ എടുത്തിട്ടുണ്ട്, ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളി കുഞ്ഞിതായിട്ട് അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് അരിഞ്ഞത്, ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തേക്കണത്. ഇനി നമ്മൾ ഇഞ്ചിയുടെ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കണത്. ഇഞ്ചിയുടെ പേസ്റ്റ് തീർന്ന്, അപ്പോൾ നമ്മളത് മാക്സിമം ഞെക്കി പിഴിഞ്ഞെടുക്കാൻ നോക്കുകയാണ്. അതിന് ശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കണത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഗരം മസാല. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ അര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കണത്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അത് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. എന്നിട്ട് നമ്മൾ അടച്ച് വേവിക്കണം. ഒരു 4-5 വിസിൽ വേവിക്കണം. അപ്പോഴേക്കും നമ്മുടെ കപ്പയും കരളൊക്കെ നന്നായിട്ട് വെന്ത് വരും. ഇത് ഞാനിപ്പോൾ അടച്ച് വെച്ചു. അപ്പോൾ നമ്മുടെ കരളും കപ്പയൊക്കെ വെന്ത് വരുമ്പോഴേക്കും നമുക്കിവിടെ ഒരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് തേങ്ങ, പിന്നെ കുറച്ച് പച്ചമുളക്, ഇപ്പോൾ 2 പച്ചമുളകാണ് ഞാൻ എടുത്തേക്കണത്. പിന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു 5 വിസിലടിച്ചു. ഇപ്പോൾ നമുക്ക് തുറന്ന് നോക്കുകയാണ്. ഇതേ നമ്മുടെ കപ്പയും കരളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മസാലയൊക്കെ ഉണ്ടാക്കി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മളൊരു നോൺ സ്റ്റിക്ക് പാൻ എടുത്ത് അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കടുകൊക്കെ ഇപ്പോൾ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ അരിഞ്ഞ് വെച്ച സവാള ഒരു അര സവാള ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചത്, പിന്നെ ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഇത് വഴറ്റിയെടുക്കണം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് കുറച്ച് മസാലപ്പൊടികളും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. അതിനു മുമ്പ് നമ്മൾ ഒരു സാധനം വിട്ടുപോയി, നമ്മൾ ഇഞ്ചിയുടെ പേസ്റ്റ് ഇടാൻ വിട്ടുപോയി. അപ്പോൾ നമ്മൾ കുറച്ച് ഇഞ്ചിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളകും കൂടി, കുറച്ച് കുരുമുളക് പൊടി കുറച്ചധികം ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വഴറ്റി എടുക്കണം. അപ്പോൾ അതേ നമ്മുടെ മസാലപ്പൊടിയൊക്കെ ഇപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചാർന്ന തേങ്ങയുടെ അരപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ടൊന്ന് മൂത്ത് ഒരു പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചാർന്ന നമ്മുടെ കപ്പയും കരളും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിലുണ്ടായിരുന്ന വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ വേവിക്കുമ്പോൾ ഇപ്പോൾ ചിലപ്പോൾ ഇറച്ചിയിൽ വെള്ളം ഉണ്ടായില്ലെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പോ മറ്റോ വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് ഒരു 5 മിനിറ്റും കൂടി വേവിക്കണം. അപ്പം നമ്മുടെ കപ്പ ബിരിയാണി ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. തേളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ നല്ല ഗ്രേവിയൊക്കെ വറ്റി നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊരു പാത്രത്തിലോട്ട് പകർത്താം. എന്നിട്ട് നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കാം.
അപ്പോൾ ദേ നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ആവി പറക്കണ കപ്പ ബിരിയാണിയാണ്. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല രസമുണ്ട് കപ്പ ബിരിയാണി, സൂപ്പറാണ്. അപ്പം നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മളിടുന്ന പുതിയ വീഡിയോ ഒക്കെ കാണാം. അപ്പോൾ വീണ്ടും കാണുന്നവരേക്കും ബൈ.